എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അവലും പൊട്ടുകടലയും അരിപ്പൊടിയും വെച്ചുണ്ടാക്കുന്ന ഈ മുറുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ഒരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് പൊട്ടുകടല, അരക്കപ്പ് അവിൽ. വളരെ നേർത്ത അവിലാണ് എടുത്തിരിക്കുന്നത്. ഏതവിലും ഈ റെസിപ്പിക്ക് വേണ്ടി യൂസ് ചെയ്യാം. അവിലും പൊട്ടുകടലയും ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ടുണ്ട്, അരിച്ചെടുക്കാം. തരികളില്ലാത്ത പൊടി വേണം മുറുക്കുണ്ടാക്കാൻ. ഇതൊന്നുകൂടി നന്നായി പൊടിച്ചെടുക്കാം. തരികളില്ലാത്ത പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മാവ് മിക്സ് ചെയ്യാം. അവിൽ പൊടിച്ചതും അരിപ്പൊടിയും ബൗളിലേക്ക് ഇടാം. വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നല്ല ചൂടുള്ള എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. എണ്ണയും മാവും നന്നായി മിക്സ് ആക്കണം. അപ്പോഴാണ് മുറുക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുള്ളൂ. എണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ ചൂടാക്കിയ വെണ്ണയും ഒഴിക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. മാവ് വല്ലാതെ കട്ടിയാക്കാനും പാടില്ല, വല്ലാതെ ലൂസാകാനും പാടില്ല. വല്ലാതെ കട്ടിയാക്കുമ്പോൾ മുറുക്ക് നല്ല ബലമായിരിക്കും, ലൂസാകുമ്പോൾ നല്ല എണ്ണയും കുടിക്കും. ഏകദേശം ഒന്നര കപ്പ് വെള്ളം വേണ്ടി വന്നു മാവ് കുഴച്ചെടുക്കാൻ. അരിപ്പൊടിക്കും അവിലിനും അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം.
പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. മാവ് നല്ല സോഫ്റ്റായി തന്നെ ഉണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി മുറുക്കുണ്ടാക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സ്റ്റാറിൻ്റെ അച്ചാണ്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റായി തന്നെ പിഴിയാം. ഇട്ടോണ്ട് തന്നെ തിരിച്ചിടണ്ട, താഴെ ഒന്ന് ചെറുതായി ചോന്ന ശേഷം ഇട്ടാൽ മതി. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയായാലും മതി. ഇതെടുക്കാം. ഈ മുറുക്ക് പിഴിയാനും അത്ര കഷ്ടമൊന്നുമില്ല. ചെറുതായി ഒന്ന് തിരിച്ചു കൊടുത്താൽ തന്നെ മാവ് പുറത്തേക്ക് വരും. അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല, ഒരുമിച്ച് പിഴിഞ്ഞ ശേഷം പിന്നെ ഉടച്ചെടുത്താലും മതി. തിരിച്ചിട്ട് കൊടുക്കാം. കയ്യിൽ കൊണ്ട് തന്നെ ചെറുതായി ഉടച്ചു കൊടുക്കാം. മുറുക്ക് ചോക്കുമ്പോഴേക്കും പതയെല്ലാം നന്നായി ഒന്ന് അടങ്ങാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് മുറുക്കെടുക്കാം. സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയായ മുറുക്കിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ്. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ മുറുക്ക് കിട്ടിയിട്ടുണ്ട്.